ടി ട്വന്റി ക്രിക്കറ്റിന്റെ എല്ലാ ആവേശവും നിറഞ്ഞതായിരുന്നു അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യയുടെ മൂന്നാം മത്സരം. Bengaluru ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളി എങ്ങോട്ടും തിരിയാം എന്ന അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യ ജയം പിടിച്ചു വാങ്ങുന്നത്. അതും സൂപ്പർ ഓവറിൽ. ഒന്നാമത്തേതല്ല, രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ. ഇതോടെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ തൂത്തുവാരുകയും ചെയ്തു. പല കാരണങ്ങൾ കൊണ്ട് ചരിത്ര ബുക്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ മത്സരം. അതിലൊന്നാണ് ആദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മത്സരത്തിൽ രണ്ട് സൂപ്പർ ഓവറുകൾ വേണ്ടിവരുന്നത്. ആദ്യ സൂപ്പർ ഓവറും സമനിലയിൽ അവസാനിച്ചതോടെയാണ് രണ്ടാം സൂപ്പർ ഓവർ എടുക്കേണ്ടി വന്നത്. അതിലാകട്ടെ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ബാറ്റിങ്ങിലും ഇന്ത്യക്ക് അഭിമാനിക്കാൻ വക നൽകുന്നുണ്ട് ഈ മത്സരം. ഇരുപത്തിരണ്ടിന് നാല് എന്ന നിലയിൽ തകർന്ന ഇന്ത്യ ഫിനിഷ് ചെയ്തത് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിൽ. തട്ടുതകർപ്പൻ സെഞ്ചുറിയുമായി രോഹിത്തും കണ്ണഞ്ചിപ്പിക്കുന്ന ബാറ്റിംഗുമായി റിങ്കു സിംഗുമാണ് നാലാം ഓവറിലെ നാലാം പന്ത് മുതൽ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയത്. അഞ്ചാം വിക്കറ്റിൽ ഇരുവരും എഴുതി ചേർത്തത് നൂറ്റി തൊണ്ണൂറ് റൺസ്. ടി ട്വന്റി ക്രിക്കറ്റിലെ ഏത് വിക്കറ്റിലെയും ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ട് എന്ന റെക്കോർഡാണ് ഇവിടെ പിറന്നത്. പഴങ്കഥയായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജു സാംസണും ദീപക് ഹൂഡയും ചേർത്ത നൂറ്റി എഴുപത്തിയാറ് റൺസ്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട രോഹിത് ശർമ്മയുടെ ഉയർന്ന ടി ട്വന്റി സ്കോർ പിറന്ന മത്സരം എന്ന പ്രത്യേകതയും സ്വന്തമാക്കാനായി. മൊഹാലിയിലും ഇൻഡോറിലുമായി പൂജ്യത്തിന് പുറത്തായ രോഹിത് ബംഗളൂരുവിൽ നടത്തിയത് ഉഗ്രൻ തിരിച്ചുവരവാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് താരം അടിച്ചെടുത്തത്. അറുപത്തി ഒൻപത് പന്തുകളിൽ നിന്നായിരുന്നു രോഹിത്തിന്റെ ഇന്നിങ്സ്. അതേസമയം ഇന്ത്യയുടെ ഉയർന്ന ടി ട്വന്റി വ്യക്തിഗത സ്കോർ ശുഭ്മാൻ ഗില്ലിന്റെ പേരിലാണ്. അഹമ്മദാബാദിൽ ന്യൂസിലാൻഡിനെതിരെ താരം നേടിയ നൂറ്റി ഇരുപത്തി ആറ് റൺസാണ് ഇപ്പോഴും മുന്നിൽ. ഇരുപത്തിയഞ്ച് റൺസിൽ താഴെ നാല് വിക്കറ്റുകൾ വീണതിനു ശേഷം ഒരു ടീം നേടുന്ന മികച്ച ടോട്ടൽ എന്ന നേട്ടവും ഇന്ത്യക്ക് സ്വന്തമാക്കാനായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയർലാൻഡിനെതിരെ അമേരിക്ക നടത്തിയ തിരിച്ചുവരവായിരുന്നു ഇതിനു മുമ്പത്തെ നേട്ടം. അന്ന് പതിനാറിന് നാല് എന്ന നിലയിൽ തകർന്ന അമേരിക്ക ഫിനിഷ് ചെയ്തത് നൂറ്റി എൺപത്തിയെട്ടിന് ആറ് എന്ന നിലയിലും. ഒരു ഓവറിൽ രണ്ട് ബാറ്റർമാർ ചേർന്ന് നേടുന്ന ഉയർന്ന സ്കോറും ഈ മത്സരത്തിലാണ് പിറന്നത്. രോഹിത് ശർമ്മയും റിങ്കു സിംഗുമാണ് ഇതിന് അവകാശികൾ. നോബോളിലെ ഒരു സിക്സർ ഉൾപ്പെടെ മുപ്പത്തിയാറ് റൺസാണ് കരീം ജന്നത്ത് എറിഞ്ഞ പത്തൊൻപതാം ഓവറിൽ ഇരുവരും ചേർന്ന് അടിച്ചെടുത്തത്. നേരത്തെ ഒരു ഓവറിൽ മുപ്പത്തിയാറ് റൺസും നേടിയിരുന്നത് ഒരു ബാറ്റർ ഒറ്റക്കായിരുന്നു. യുവരാജ് സിംഗും കീറോൺ പൊള്ളാർഡുമാണ് ഈ ബാറ്റർമാർ.